ഇത് ഞാൻ എഴുതിയ ഒരു കവിതയാണ്. ബൈബിളിലെ ഒരു ജീവിത സന്ദർഭമാണ് ഈ കവിതയുടെ കാതൽ. യോഹന്നാൻ സുവിശേഷം 8-ാം അധ്യായത്തിൽ ഒരു സഹോദരി താന് വേശ്യാവൃത്തിക്കിടെ പിടിക്കപ്പെട്ടു. കർത്താവ് അവളെ മോചിപ്പിക്കുന്നു എന്നുള്ള ആ ചരിത്രം അതിനെ ആധാരമാക്കി ഉള്ള ഒരു കവിതയാണ്. അപ്പോൾ ഇത് അവളുടെ കൂടെ സഹകരിച്ചിരുന്ന, അല്ലെങ്കിൽ അവളുടെ ശരീരം ഉപയോഗിച്ചിരുന്ന, അല്ലെങ്കിൽ പണ്ട് അവളുമായിട്ട് ബന്ധമുണ്ടായിരുന്ന ഒരാൾ അവളെ വഴിയിൽ വെച്ച് കാണുന്നു. അപ്പോൾ ആ സമയത്ത് അവൾ യഥാർത്ഥത്തിൽ യേശുവിൻ്റെ ശിഷ്യയാണ്, അല്ലെങ്കിൽ കർത്താവിനെ അനുഗമിക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ്. അപ്പോൾ അവളിൽ കുറെ മാറ്റങ്ങൾ അയാൾക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അയാൾക്ക് അവൾ ആ പഴയ തൊഴിൽക്കാരിയാണെന്നുള്ള ചിന്തയിലാണ് അദ്ദേഹം അവളോട് സംസാരിക്കുന്നത്. അപ്പോൾ ആ സന്ദർഭത്തിൽ അവളും പറയുന്ന ഒരു മറുപടിയായിട്ടാണ് ഈ കവിത വരുന്നത്. അങ്ങനെ ഒരു സന്ദർഭം വേദപുസ്തകത്തിൽ ഇല്ല, പക്ഷെ അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. അപ്പൊ അതങ്ങനെ ഒരു സംഭവം പിന്നെ സാങ്കല്പികമായി ഉണ്ടാക്കിയിട്ട്, അങ്ങനെ ഒരു സന്ദർഭം ഉണ്ടാക്കിയിട്ട് യഥാർത്ഥ സത്യം പറയുകയും ചെയ്യുന്നു. അതിൽ കവിതയ്ക്കകത്തുള്ള പരാമർശം എന്ന് പറയുന്നത് യോഹന്നാൻ 8-ന്റെ പ്രസക്ത ഭാഗങ്ങൾ മാത്രമാണ്. അപ്പം അയാളോട് അവൾ പറയുന്നതായിട്ടാണ് ഈ കവിത വരുന്നത്. നീയറിഞ്ഞ പെണ്ണല്ല ഞാൻ ഇന്നു ചെങ്ങാതി, എൻ്റെ ജീവിതം ആകെ മാറിപ്പോയല്ലോ. നീയറിഞ്ഞ പെണ്ണല്ല ഞാൻ ഇന്നു ചെങ്ങാതി, എൻ്റെ ജീവിതം ആകെ മാറിപ്പോയല്ലോ. വേശ്യയായിരുന്നു ഞാൻ ഇന്നലെ, ഇന്നു ഞാനതല്ല ഞാൻ മറ്റൊരാളായി. ഇന്നു ഞാനതല്ല ഞാൻ മറ്റൊരാളായി. നീയറിഞ്ഞ പെണ്ണല്ല ഞാൻ ഇന്നു ചെങ്ങാതി, എൻ്റെ ജീവിതം ആകെ മാറിപ്പോയല്ലോ. വേശ്യയായിരുന്നു ഞാൻ ഇന്നലെ, ഇന്നു ഞാനതല്ല ഞാൻ മറ്റൊരാളായി. ഇന്നു ഞാനതല്ല ഞാൻ മറ്റൊരാളായി.
ജീവിതത്തിൻ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ താങ്ങില്ലാതെ വന്നപ്പോൾ ഞാൻ അശുദ്ധയാ. ജീവിതത്തിൻ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ താങ്ങില്ലാതെ വന്നപ്പോൾ ഞാൻ അശുദ്ധയാ. നാണയങ്ങൾ മടിക്കിടയിൽ തിരുകി വെച്ചു ഞാൻ. രാവുകൾ പകലുകൾ ആക്കി മുന്നേറി, രാവുകൾ പകലുകൾ ആക്കി മുന്നേറി. നീയറിഞ്ഞ പെണ്ണല്ല ഞാൻ ഇന്നു ചെങ്ങാതി, എൻ്റെ ജീവിതം ആകെ മാറിപ്പോയല്ലോ. നീയറിഞ്ഞ പെണ്ണല്ല ഞാൻ ഇന്നു ചെങ്ങാതി, എൻ്റെ ജീവിതം ആകെ മാറിപ്പോയല്ലോ. വേടൻ തൻ്റെ കെണിയിൽപ്പെട്ട പക്ഷിയെ പോലെ ഞാനൊരു നാൾ ചതിയരുടെ പിടിയിലായിപ്പോ. വേടൻ തൻ്റെ കെണിയിൽപ്പെട്ട പക്ഷിയെ പോലെ ഞാനൊരു നാൾ ചതിയരുടെ പിടിയിലായിപ്പോ. യേശു എന്നൊരുവനുടെ മുന്നിലാ വലിച്ചിഴച്ച് എന്നെ അവർ കൊണ്ടു ചെന്നല്ലോ, വലിച്ചിഴച്ച് എന്നെ അവർ കൊണ്ടു ചെന്നല്ലോ. നീയറിഞ്ഞ പെണ്ണല്ല ഞാൻ ഇന്നു ചെങ്ങാതി, എൻ്റെ ജീവിതം ആകെ മാറിപ്പോയല്ലോ. നീയറിഞ്ഞ പെണ്ണല്ല ഞാൻ ഇന്നു ചെങ്ങാതി, എൻ്റെ ജീവിതം ആകെ മാറിപ്പോയല്ലോ. ഒത്തിരി പേർ ഒത്തുചേർന്നു കല്ലെടുത്തല്ലോ, അനുമതിക്കായി മാത്രം അവർ കാതോർത്തു. ഒത്തിരി പേർ ഒത്തുചേർന്നു കല്ലെടുത്തല്ലോ, അനുമതിക്കായി മാത്രം അവർ കാതോർത്തു. പാപമില്ലാത്തവൻ ഏവനോ ആദ്യ കല്ലവനെറിയുക കേട്ടവർ ഞെട്ടി. ആദ്യ കല്ലവനെറിയുക കേട്ടവർ ഞെട്ടി. നീയറിഞ്ഞ പെണ്ണല്ല ഞാൻ ഇന്നു ചങ്ങാതി, എൻ്റെ ജീവിതം ആകെ മാറിപ്പോയല്ലോ. നീയറിഞ്ഞ പെണ്ണല്ല ഞാൻ ഇന്നു ചങ്ങാതി, എൻ്റെ ജീവിതം ആകെ മാറിപ്പോയല്ലോ. തലകുനിച്ചു വിരലുകളാൽ അവനെഴുതുമ്പോ ആ ചരിതം കാണുവാൻ ധൈര്യമില്ലാതെ. തലകുനിച്ചു വിരലുകളാൽ അവനെഴുതുമ്പോ ആ ചരിതം കാണുവാൻ ധൈര്യമില്ലാതെ. മണ്ടിയല്ലോ മൂത്തോരും ഇളയോരും, ഞാനൊരാൾ മാത്രമായി അവനുടെ മുന്നിൽ. ഞാനൊരാൾ മാത്രമായി അവനുടെ മുന്നിൽ. നീയറിഞ്ഞ പെണ്ണല്ല ഞാൻ ഇന്നു ചങ്ങാതി, എൻ്റെ ജീവിതം ആകെ മാറിപ്പോയല്ലോ. നീയറിഞ്ഞ പെണ്ണല്ല ഞാൻ ഇന്നു ചങ്ങാതി, എൻ്റെ ജീവിതം ആകെ മാറിപ്പോയല്ലോ. പാപമിനി ചെയ്യല്ലേ പ്രിയ സോദരി, മോചനമേകുന്നു ഞാൻ ഇന്നു നിനക്കും. പാപമിനി ചെയ്യല്ലേ പ്രിയ സോദരി, മോചനമേകുന്നു ഞാൻ ഇന്നു നിനക്കും. കരുണ നിറഞ്ഞു പൊഴിയുമാ നയനങ്ങൾ വിട്ടു ഞാൻ പിന്നെയെങ്ങും മാറിയിട്ടില്ല. വിട്ടു ഞാൻ പിന്നെയെങ്ങും മാറിയിട്ടില്ല. നീയറിഞ്ഞ പെണ്ണല്ല ഞാൻ ഇന്നു ചങ്ങാതി, എൻ്റെ ജീവിതം ആകെ മാറിപ്പോയല്ലോ. വേശ്യയായിരുന്നു ഞാൻ ഇന്നലെ, ഇന്നു ഞാനതല്ല ഞാൻ മറ്റൊരാളായി. ഇന്നു ഞാനതല്ല ഞാൻ മറ്റൊരാളായി. ഇന്നു ഞാനതല്ല ഞാൻ മറ്റൊരാളായി. ഇന്നു ഞാനതല്ല ഞാൻ മറ്റൊരാളായി.